വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ഈവൻ്റ് ആണ്. Because എന്നോട് വന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ ഒരു ആ, ആ, ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പരിപാടികൾ വിളിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു പരിപാടി വിളിച്ചപ്പോൾ തന്നെ it was it was very new thing that students getting involved and ഒരു ഒരു ചാരിറ്റി സെൻറ്റർക്ക് വേണ്ടി they are spending their time എന്ന് പറഞ്ഞത് തന്നെ ഒരു വലിയ സംഭവമാണ്. സോ അങ്ങനത്തെ ആ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അങ്ങനത്തെ ഉള്ള ഒരു യങ് ജനറേഷൻ, ഇത്രയും വലിയ ഹൃദയമുള്ള ഒരു ജനറേഷനോട് ഒരാളായിട്ട് ഞാൻ നിൽക്കുന്നത് വളരെ സന്തോഷമാണ്, and I am really feeling proud about it, being happy also. So first thing, presidential address പറഞ്ഞപ്പോൾ പറഞ്ഞു സോഷ്യൽ ഇൻട്രാക്ഷൻ എന്ന് പറഞ്ഞു. ഈ social interaction and public interaction ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആക്ച്വലി ഇപ്പോഴത്തെ യങ്ങർ ജനറേഷനൊക്കെ അത് വളരെ കുറവാണ്. ഈ സോഷ്യൽ ഇൻട്രാക്ഷനും പബ്ലിക് ഇൻട്രാക്ഷനും അടുത്ത ആൾക്കാരോടുള്ള ഒരു നല്ല ഒരു ബ്രദർഹുഡ്, ഒരു നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഫാമിലി ബോണ്ടിങ്നെസ് നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് കുറഞ്ഞു വരികയാണ്. സോ ഒരു സ്കൂ ഒരു ഒരു അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ക്യാമ്പസ് ആയതുകൊണ്ട്, and being an district S P also, it is my responsibility to tell ഈ ഒരു വിഷയം, ഈ സോഷ്യൽ ഇൻട്രാക്ഷൻ കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് നമ്മുടെ സൊസൈറ്റിയിലെ ഈ നാർക്കോട്ടിക് സബ്സ്റ്റൻസ്, അതായത് ഈ നിരോധിക്കപ്പെട്ട ഈ സബ്സ്റ്റൻസിൻ്റെ use is also increasing a lot. So as an institution, I render my good wishes for engaging kids in such a way to make uh, make them. All my wishes for the C H Center for doing good things, and really very happy for part of being the center also. So let this continue forever, and ഒരുപാട് ആൾക്കാർക്ക് ഇതിനായിട്ട് നല്ല സഹായങ്ങളും നല്ല വിഷയങ്ങളും ഉണ്ടാവണം. ആൻഡ് ഇതിനായിട്ട് മുന്നെടുത്ത് പോകുന്ന institution and kids should always have a happy and a prosperous future in their life. Thank you. Jai Hind.
ആദ്യം മെഡിക്കൽ ക്യാമ്പ്, പിന്നീടാണ് അവിടെ ഏജ് ഓൾഡ് ഹോം വന്നത്, പിന്നീടാണ് അവിടെ ഫിസിയോതെറാപ്പി യൂണിറ്റ് വന്നത്, പിന്നീടാണ് അവിടെ ജനൌഷധി മെഡിക്കൽ കേന്ദ്രം വന്നത്.
ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് എത്തും, പല പല ഉദ്യോഗങ്ങളിൽ അവരിയ്ക്കും. ആ സമയത്തൊക്കെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്നൊരു അനുഭൂതി, ഒരു ഒരു സഹാനുഭൂതി അവർ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതും ഈ ഒരു ഒരു പ്രോഗ്രാമിന്റെ ഉദ്ദേശമാണ്.
പണ്ടത്തെ പാട്ടുള്ള പെട്ടി കിട്ടി, പാടാൻ മറന്നൊരു പാട്ടും കിട്ടി. പണ്ടത്തെ പാട്ടുള്ള പെട്ടി കിട്ടി, പാടാൻ മറന്നൊരു പാട്ടും കിട്ടി. പണ്ടത്തെ പാട്ടുള്ള പെട്ടി കിട്ടി, പാടാൻ മറന്നൊരു പാട്ടും കിട്ടി. താഴെ കിടന്നൊരു മുത്തം കിട്ടി, പണ്ടത്തെ പാട്ടുള്ള പെട്ടി കിട്ടി, പാടാൻ മറന്നൊരു പാട്ടും കിട്ടി.